ആദായ വിൽപ്പന, ആദായ വിൽപ്പന. രാഹുൽ കെ പി ഇരുന്നൂറ്, പ്രബീർ ദാസ് ഇരുന്നൂറ്, ക്വാമി പെപ്ര ഇരുന്നൂറ്. ശരിക്കും ഇവിടെ വിൽക്കേണ്ടത് ആരെയാണ്? Hi all football fans, welcome to Nutmeg. അതെ, ആ, പുറത്തേക്ക് വരുന്ന വാർത്തകൾ ആ, നോക്കുകയാണെങ്കിൽ നമ്മുടെ പല പ്ലെയേഴ്സിനെയും മാനേജ്മെന്റ് സെല്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പകരം ആരെ വാങ്ങും എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു അപ്ഡേറ്റ്സ് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നമ്മളുടെ ഫാൻസ്, അതായത് മഞ്ഞപ്പട, ആ, കുറേ നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. ആ, നല്ല ഇന്ത്യൻ പ്ലെയേഴ്സ് വേണം എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇവർ പാലിക്കും എന്ന് നമുക്കറിയില്ല. ഇതുവരെ ഫാൻസുമായ ഒരു മീറ്റിങ്ങോ അല്ലെങ്കിൽ ഫാൻസിന് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാനോ ഉള്ള ഒരു ആ, അതിനുള്ള ഒരു സ്പേസ് ഒന്നും ഇതുവരെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് എടുത്തിട്ടുമില്ല. ആ, എന്നിരുന്നാലും ആ, ഇവർ ഇപ്പോൾ പ്രബീർ ദാസ് ഓൾറെഡി മുംബൈ സിറ്റിയിലേക്ക് പോയി കഴിഞ്ഞു. ഇനി അടുത്തത് രാഹുൽ കെ പി ആണ് എന്നാണ് ഒരു റൂമർ. അതിന് പുറകെ ആ, ക്വാമി പെപ്രയും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പ്ലെയേഴ്സിനെ ഇങ്ങനെ വിൽക്കുന്ന ഒരു പ്രവണത വന്നിട്ടുണ്ട്. അപ്പോൾ പകരം ആരെങ്കിലും വാങ്ങാൻ വേണ്ടി ആയിരിക്കും. പക്ഷേ ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മാനേജ്മെന്റിന്റെ പ്രോബ്ലം അത് ആ, നമുക്ക് നമുക്കുണ്ടായിരുന്ന അത്രയും മികച്ച ഇന്ത്യൻ പ്ലെയേഴ്സ് വേറെ ഏത് ടീമിലായിരുന്നു ഉണ്ടായിരുന്നത്? സഹൽ അബ്ദുൽ സമദ്, ആ, ജീക്സൺ സിംഗ്, പൂട്ടിയ തുടങ്ങിയ നിരവധി താരങ്ങൾ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ആ, ഒരു ആവശ്യമില്ലാതെ വിറ്റ് തുലയ്ക്കുകയാണ് ചെയ്തത്. അപ്പം ഒരു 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 ടീം, ഒരു മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ അത് കേവലം ബിസിനസ് മാത്രമായി കാണുന്ന ഒരു മാനേജ്മെന്റിന് പറ്റാവുന്ന സ്വാഭാവികതയാണ് ഇന്ന് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് അനു- ബ്ലാസ്റ്റേഴ്സ് എന്ന ടീം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം സിഇഒ പറഞ്ഞു, ആ, ഇത് നമ്മൾ കപ്പ് ആഗ്രഹിക്കരുത്, മോഹിക്കരുത്, നമ്മൾ ജസ്റ്റ് എന്റർടൈൻമെന്റ് ആണ്. ഇങ്ങനെ പറയുന്ന ഒരു മാനേജ്മെന്റിൽ നിന്ന് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. കാരണം അവരെ സംബന്ധിച്ച് ഇതൊരു സ്പോർട്സ് പരിപാടി അല്ലെങ്കിൽ അതിന്റെ ഒരു ആ, ഏതാ, ഒരു തീവ്രതയെ പറ്റിയൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവർക്ക് it's A business, അത്രമാത്രം. അപ്പോൾ ആ ബിസിനസ് ആയതുകൊണ്ട് മാത്രമാണ് ഇവർ ഇവരുടെ ഏറ്റവും ആ, അതായത് ഒരു ടീമിന്റെ പ്രധാന ഘടകമായിട്ടുള്ള പ്ലെയേഴ്സിനെ വിറ്റ് തുലയ്ക്കുന്നത്. കാരണം കൂടുതൽ പണം കിട്ടും. പക്ഷെ ഒരു ആ, എൻ- എന്റെ ഒരു ആ, കാഴ്ചപ്പാടിൽ പറയുകയാണെങ്കിൽ, ആ, ഞാനൊരു ടീമിന്റെ മാനേജ്മെന്റിൽ ഉള്ള ആളാണെങ്കിൽ, സോ എനിക്ക് സ്വന്തമായ ടീം ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യുക ആ, സാധാരണ ആ, നമ്മുടെ റിസർവിലൊക്കെ കുട്ടികളെ ഡെവലപ്പ് ചെയ്ത് അത്യാവശ്യം അവർ കളിക്കാൻ നല്ല കപ്പാസിറ്റബിൾ ആകുന്ന സമയത്ത് അവരെ സെല്ല് ചെയ്യണം. അവരെ സെല്ല് ചെയ്തുകൊണ്ട് മികച്ച പ്ലേയേഴ്സിനെ നമ്മൾ വാങ്ങണം. വാങ്ങി അ- അവരെ സെല്ല് ചെയ്യുന്ന എമൗണ്ട് കൊണ്ടിട്ട് നമ്മൾ പുതിയ നല്ല നല്ല പ്ലേയേഴ്സിനെ സ്പോട്ട് ചെയ്തിട്ടുള്ള, നമ്മൾ സ്പോട്ട് ചെയ്തേക്കുന്ന പ്ലേയേഴ്സിനെ നമ്മൾ വാങ്ങണം. വാങ്ങി ടീമിനെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ടീമിൽ മോശം പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന പ്ലേയേഴ്സിനെ നമ്മൾ സെല്ല് ചെയ്യണം. എന്നിട്ട് നമ്മുടെ ടീമിൽ നെടുന്തൂണായി അല്ലെങ്കിൽ നമ്മുടെ ടീമിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഘടകമായി കളിച്ചുകൊണ്ടിരിക്കുന്ന പ്ലേയേഴ്സിനെ മാക്സിമം നിലനിർത്താനുള്ള പരിപാടികൾ നോക്കണം. എങ്കിൽ മാത്രമേ ഒരു ടീം ടീം സ്ട്രോങ് ആവുള്ളൂ, ഒരു സ്ട്രെങ്ത് ഉള്ള ഒരു ടീം ഉണ്ടാവുള്ളൂ. ഇത് ബ്ലാസ്റ്റേഴ്സ് ചെയ്യുന്നത് ടീമിനെ ഇങ്ങനെ പൊട്ടിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുക. ഇന്ന് ഈ പ്രാവശ്യം ടീമിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്ന ഒരാളിനെ ആ, വാങ്ങാൻ ഒരുപാട് പേര് പുറത്തുണ്ടാവും, ശരിയാണ്. പക്ഷേ അവരെ നിലനിർത്തുക എന്നുള്ളതാണ് ഒരു മാനേജ്മെന്റ് ചെയ്യേണ്ടത്. നല്ല പ്ലേയേഴ്സിനെ നോക്കാൻ ചാക്കുമായി ആളിറങ്ങും, അത് സ്വാഭാവികമാണ്. അപ്പോൾ അവരെ എങ്ങനെ നിലനിർത്താം എന്നുള്ളതാണ് ബ്ലാസ്റ്റേഴ്സ് നോക്കേണ്ടത്. ക്യാഷ് കുറവാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സിന് ക്യാഷ് കുറവ്. അപ്പം സ്പോൺസർമാർ ഏറ്റവും കൂടുതലുള്ള ക്ലബ്ബ് ബ്ലാസ്റ്റേഴ്സ് ആണ്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു മാർക്കറ്റ് വാല്യൂ തന്നെ ഏറ്റവും കൂടുതലുള്ളത് ബ്ലാസ്റ്റേഴ്സിനാണ്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ കയ്യിൽ ക്യാഷ് ഇല്ല എന്ന് പറയുന്നത് ആ, വലിയൊരു കള്ളമാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് ഫെഡോറിനെ നമുക്ക് നിലനിർത്താൻ പറ്റിയില്ല, കാരണം ഫെഡോറിന് ഫെഡോറിന്റെ ഫീസ് അത്ര വലുതാണ്, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ആര് പറഞ്ഞു? ഫെഡോറിനൊക്കെ നിലനിർത്താനൊക്കെ പറ്റും. അത് നമ്മൾ ശ്രമിച്ചില്ല എന്നുള്ളതേ ഉള്ളൂ. കാരണം അതിനകത്ത് ഫെഡോറിനെ നിലനിർത്താതിരിക്കുമ്പോഴുള്ള ലാഭം അതേപ്പറ്റി മാത്രമേ ഇവിടെ മാനേജ്മെന്റ് ചിന്തിച്ചിട്ടുള്ളൂ. ഫെഡോർ ഒരു ഫെഡോർ ഒരു വേൾഡ് ക്ലാസ് പ്ലെയർ ആയിരുന്നു. അപ്പോൾ ഫെഡോറൊക്കെ നമ്മുടെ ബ്ലാസ്റ്റേഴ്സിൽ വന്ന് കളിച്ചു എന്ന് പറയുന്നത് വലിയ അഭിമാനിക്കാവുന്ന കാര്യമാണ്. പക്ഷേ അത് നിലനിർത്താൻ നമുക്ക് കഴിഞ്ഞില്ല. ഫെഡോറിനൊക്കെ ഇവിടെ തന്നെ നിൽക്കണമെന്നായിരുന്നു. ഈ പറഞ്ഞ ഹോർഗെ പെരേര ഡയസിന്റെ കാര്യത്തിൽ ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചത്. അൽവാരോ വാസ്കസിന്റെ കാര്യത്തിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. ദേ അവസാന ഫൈനലിൽ ഇപ്പോൾ ദിമിത്രിയോസിന്റെ കാര്യത്തിൽ ഇത് തന്നെയാണ് സംഭവിച്ചേക്കുന്നത്. പിന്നെ ദിമിത്രിയോസിന്റെ പേരിൽ നമ്മൾ കൂടുതൽ പ്രതിഷേധങ്ങളിലേക്ക് പോകാത്തതിന്റെ കാരണം ആൾക്ക് പകരക്കാരനായി വന്ന ഹിമിനസ് ഇതുവരെ ദിമിത്രിയോസിന്റെ ഒരു വിടവ് നമ്മളെ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഹിമിനസ് നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അതേപോലെ ഒത്തുവരണം എന്നില്ല. നമ്മുടെ എത്ര നല്ല പ്ലേയേഴ്സിനാണ് ഈ മാനേജ്മെന്റ് വെറുതെ ബിസിനസിന്റെ പേരിൽ വിറ്റ് തൊലച്ചത്. അപ്പം ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഏറ്റവും അതാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഒരു നമ്മുടെ ഒരു ഒരു സീസണിൽ രണ്ടായിരത്തി ഇരുപത് സീസണിലൊക്കെ ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ് മിഡ് എന്ന് പറഞ്ഞാൽ കൂട്ടിയും ജീക്സണുമായിരുന്നു. ഇവർ ഈ മിഡ് ഒന്ന് കടന്നിട്ട് വേണ്ട ഞങ്ങൾ ഡിഫൻസിലേക്ക് എത്താൻ എന്ന് എതിർ ടീമുകൾ സംസാരിച്ച സമയമായിരുന്നത്. അങ്ങനെയുള്ള ഒരു ഡിഫൻസീവ് മിഡ് മിഡ്ഫീൽഡ് ഉണ്ടായിരുന്ന ബ്ലാസ്റ്റേഴ്സിന് പെട്ടെന്ന് നമ്മൾ തന്നെ ടീമിനെ പൊട്ടിച്ച് മാറ്റുകയാണ്. കൂട്ടിയാനെ സെല്ല് ചെയ്ത് കൂട്ടിയാനെ സെല്ല് ചെയ്ത് നമ്മുടെ ആ ഒരു കോംബോ അവിടെ ഇല്ലാതെയാക്കി. അപ്പോൾ ഇപ്പോൾ അത് കഴിഞ്ഞ് ജീക്സൺ സിംഗിനെ കൂടി കളഞ്ഞു. നമ്മുടെ മിഡ് അറ്റാക്കിംഗ് മിഡ് ലൂണയും സഹലും കൂടി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സഹലിനെ ടീമിൽ നിന്ന് പൊട്ടിച്ചു കൊണ്ടുപോകുന്നത്. സഹലിന് നല്ല ക്യാഷ് കിട്ടി, നല്ല പൈസ കിട്ടി മാനേജ്മെന്റിന്, സഹലിനെ കൊടുത്തു. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ സഹലിനേക്കാളും ബെറ്റർ ആയിട്ട് വിപിൻ വരുന്നു, അല്ലെങ്കിൽ അസർ വരുന്നു, ഐമൻ വരുന്നു എന്ന് നമുക്ക് തോന്നും. പക്ഷേ ഞാൻ തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്, സഹൽ പോയത് നമ്മൾ അറിഞ്ഞിട്ടില്ല, വിപിനും അസർ ഐമനൊന്നും നമ്മളെ അറിയിച്ചിട്ടില്ല. ശരിയാണ്. പക്ഷേ എന്നാൽ എന്നിരുന്നാലും നമ്മൾ നോക്കുമ്പോൾ ഈ പറയുന്ന വിപിനേക്കാളും അസറിനേക്കാളും ഐമനേക്കാളും സഹൽ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആണ്. നമുക്ക് ആ എക്സ്പീരിയൻസ് വളരെ ആവശ്യമുള്ളതായിരുന്നു. നമ്മളത് ഇപ്പോഴാണ് അതൊക്കെ മനസ്സിലാക്കുന്നത്. സഹൽ പോയപ്പോൾ സഹലിന്റെ വിടവ് എന്ന് പറയുന്നത് ഉണ്ട് അവിടെ. ഡാനിഷ് ഫറൂഖിനെ കൊണ്ടൊന്നും അത് നടക്കില്ല. അപ്പോൾ പക്ഷേ വിപിൻ അല്ലെങ്കിൽ അസർ, ഐമൻ ഇവരെന്ന് പറയുന്നത് യങ്സ് ആണ്. സോ അവർ അവർ നമ്മൾ ഇനി സഹലിന്റെ ആ ഒരു ലെവലിലേക്ക് മേക്ക് ചെയ്ത് കൊണ്ടുവരുമ്പോൾ മാനേജ്മെന്റ് വീണ്ടും അവരെ വിൽക്കും. എന്നിട്ട് നമ്മൾ വീണ്ടും ആ താഴെ നിന്ന് നമ്മുടെ റിസർവ് ടീമിൽ നിന്ന് പിള്ളേരെ എടുത്ത് മേക്ക് ചെയ്തുകൊണ്ടിരിക്കും. അവരും ഡെവലപ്പ് ആകുമ്പോൾ അവരെയും വിൽക്കും. ടീമിന്റെ സ്ട്രെങ്ത് ഇവർ നോക്കുന്നില്ല, ടീമിനെ ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ സെല്ല് ചെയ്യേണ്ടത് ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിന്റെ മാനേജ്മെന്റിനെയാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ഇത്രയും വലിയൊരു ആരാധക കൂട്ടമുള്ളൊരു ടീമാണ്, ആ ആരാധകരോട് നിങ്ങൾക്ക് കുറച്ച് കുറച്ച് കമ്മിറ്റ്മെന്റ് ഉണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അവർ ഈ ആരാധകർക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ പണിയറിയാവുന്ന ആരെങ്കിലും ഈ ടീം ഏൽപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിങ്ങൾ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ബിസിനസ് മാത്രം കണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ടീമിന് പെട്ടെന്ന് ഇത്രയും വലിയ പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വരുന്നു, മാനേജ്മെന്റിന് പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വരുന്നു, ഇത്രയും വലിയ ക്യാമ്പയിൻസ്, സോഷ്യൽ മീഡിയ ക്യാമ്പയിൻസ്, അത് ഇത് കാര്യങ്ങളെല്ലാം നേരിടേണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാരണം നിങ്ങൾ ബിസിനസ് മാത്രമായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. നിങ്ങൾ കളിയെ പറ്റിയോ ട്രോഫിയെ പറ്റിയോ ചാമ്പ്യൻഷിപ്പിനെ പറ്റിയോ നിങ്ങൾ ചിന്തിച്ചിട്ടില്ല. നിങ്ങൾ അങ്ങനെ ചിന്തിച്ചിരുന്നുവെങ്കിൽ ഒരു ബെറ്റർ ടീമിനെ ഇവിടെ എന്നേ മേക്ക് ചെയ്യാമായിരുന്നു. കാരണം ഒരു ബെറ്റർ ടീം ആവേണ്ട ഒരു ടീമാണ് ബ്ലാസ്റ്റേഴ്സ്. കാരണം ഇത്രയും ഫാൻസ് വിങ് ഉള്ള, അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് എവിടെയാണ് നഷ്ടം ഉണ്ടാവാൻ സാധ്യത? എങ്ങുമില്ല. ഇത്രയും സ്പോൺസേഴ്സ് ഉള്ള ടീം വേറെ ഇല്ല ഇന്ത്യയിൽ, ഇത്രയും ആരാധകരുള്ള ടീം വേറെ ഇല്ല. എല്ലാ എല്ലാ ഹോം മത്സരങ്ങളിലെല്ലാം എങ്ങനെ പോയാലും മുപ്പത്തയ്യായിരത്തിന് മേളിൽ അറ്റൻഡൻസ് ഉണ്ട്. നിങ്ങൾക്ക് എവിടെയാണ് നഷ്ടം? പിന്നെ ഒരു നഷ്ടം പോലും ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിനോ മാനേജ്മെന്റിനോ ഇല്ല എന്നുള്ളതാണ് സത്യം. പിന്നെ എന്തുകൊണ്ട് ടീം ഡെവലപ്പ് ചെയ്തുകൂടാ? എന്തുകൊണ്ട് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തിക്കൂടാ? ഏറ്റവും കൂടുതൽ പണം വരാ വരാൻ സാധ്യതയുള്ളതും വരുന്നതുമായ ക്ലബ്ബ് ഇന്ന് ഇന്ത്യയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ്. അതിലൊരു സംശയവുമില്ല. നിങ്ങൾ പിന്നെ എന്തുകൊണ്ട് ടീമിനെ മേക്ക് ചെയ്യുന്നില്ല? എന്തിനിങ്ങനെ പ്രധാനപ്പെട്ട പ്ലേയേഴ്സിനെ വിൽക്കുന്നു? നിങ്ങളെന്താണ് എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പം ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പരിപാടി മാനേജ്മെന്റിനെ വിൽക്കുക എന്നുള്ളതാണ്. പണി അറിയാവുന്ന ആരെയെങ്കിലും ഇത് ഏൽപ്പിക്കുക, ഒരു കമ്മിറ്റ്മെന്റ്, അതായത് പ്ലേയേഴ്സിനോട് അല്ലെങ്കിൽ നമ്മുടെ ഫാൻസിനോട് കമ്മിറ്റ്മെന്റ് ഉള്ള കുറച്ച് ആരെങ്കിലും ഈ ടീം ഏൽപ്പിക്കുക. അല്ലാതെ നിങ്ങളെ കൊണ്ട് നടക്കും തോന്നില്ല, നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. കാരണം ട്രോഫി ആഗ്രഹിക്കരുത് എന്ന് പറയുന്ന മാനേജ്മെന്റ് ആണ് നമുക്കുള്ളത്. പിന്നെ ഇവരെന്താണ് ആഗ്രഹിക്കേണ്ടത് ഈ ഈ ടീം? പിന്നെ ഞാൻ പലതവണ പറഞ്ഞു നമുക്ക് ക്വാളിറ്റി പ്ലേയേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഈ പ്ലേയേഴ്സിനെ തന്നെ നമുക്ക് യൂസ് ചെയ്യാനുള്ള മാനേജ് മാനേജർ അവിടെ മാനേജർ നിലനിർത്തുന്നില്ല. എന്തുകൊണ്ട് ബെറ്ററായി ഡെവലപ്പായി വന്നുകൊണ്ടിരുന്നൊരു ടീമായിരുന്നു ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ അണ്ടറിലുണ്ടായിരുന്നത്. ആളിനെ വരെ പറഞ്ഞു വിട്ടു. ഇനി നിങ്ങൾ ആരെയാണ് പറഞ്ഞു വിടാൻ പോകുന്നത്? ഈ ലൂണ ദിവസവും പേടിയാണ് അപ്ഡേറ്റ് വരുമ്പോൾ, ലൂണ thank you Luna എന്നുള്ള ഒരു പോസ്റ്റർ വരുമോ എന്നുള്ള പേടിയാണ് ശരിക്കും പറഞ്ഞു.
ശരിക്കും സത്യം ശരിക്കും ഭയങ്കര പേടിയാണ്. ലൂണയെ പറഞ്ഞു വിട്ടു എന്നുള്ള പോസ്റ്റർ വരുമോ, നോഹയെ പറഞ്ഞു വിട്ടു എന്നുള്ള പോസ്റ്റർ വരുമോ, ഇതൊക്കെ പേടിയാണ്. അങ്ങനെ കാരണം നമ്മൾ ഒരിക്കലും ടീമിൽ നിന്ന് പോവില്ല എന്ന് വിശ്വസിച്ച ഒരാളായിരുന്നു സഹൽ. സഹലിന് പോലും വിശ്വാസമായിട്ടില്ല സഹൽ പോയത്. അപ്പോൾ സഹലിനെ അങ്ങനെ പറഞ്ഞു വിട്ടെങ്കിൽ ലൂണയെ ഇവർ വേണമെങ്കിൽ പറഞ്ഞു വിട്ടേക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു മാനേജ്മെൻറ്റാണ് നമുക്കുള്ളത്. ഇത്രയും ഇങ്ങനെയുള്ള മാനേജ്മെൻറ്റ് കാരണമാണ് ഫാൻസ്, നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്ക് കളി കഴിഞ്ഞു, പ്ലേയേഴ്സിനാണെങ്കിൽ കളി കഴിഞ്ഞു അവർ അവരുടെ ക്യാമ്പിലേക്ക് തിരിച്ചു പോകുന്നു. മാനേജ്മെൻറ്റ് അവരെങ്ങോട്ടാണോ പോകുന്നത് അങ്ങോട്ട് അവർ പോകുന്നു. പക്ഷേ ഈ ഫാൻസ് എന്ന് പറയുന്ന ആളുകൾ കളി കഴിഞ്ഞ് പിറ്റേ ദിവസമൊക്കെ വീട്ടിൽ ചെല്ലുന്ന ആളുകളുണ്ടാവും. അവരൊക്കെ ഫോണിലൂടെയും അല്ലാതെയും മെസ്സേജിലൂടെയും കാണുന്ന നാട്ടുകാരിലൂടെയും ഒക്കെ ഒരുപാട് കളിയാക്കലും ഒരുപാട് വിഷമങ്ങളും എല്ലാം സഹിച്ചാണ് ഇവർ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. എന്നിരുന്നാലും പിറ്റേ ആഴ്ച വീണ്ടും ഒരു കളി കാണാൻ എത്തും. അപ്പോൾ അത്ര കണ്ട് ഈ ടീമിനെ ആരാധിക്കുന്ന ഫാൻസിനെ മാനേജ്മെന്റ് ശരിക്കും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫാൻസിനെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഈ ഫാൻസിനെ എന്താ അവർ ചൂഷണം ചെയ്യുക, അത് തന്നെയാണ് അതിന് പറയുന്നത്. ഫാൻസിൻ്റെ കയ്യിൽ നിന്നുള്ള ക്യാഷും അവർ ടിക്കറ്റിലൂടെ വാങ്ങി ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാതെ ഫാൻസിനെ ഇത്രയും അവഹേളിച്ച് കാണുന്ന ഒരു മാനേജ്മെൻറ്റ് ഇന്ന് ബ്ലാസ്റ്റേഴ്സിനാണുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇല്ലാതെ ആവണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു മാർഗം, ഒറ്റ ഒരു മാർഗം, ടീം വിൽക്കുക, പണി അറിയാവുന്ന ആളുകളെ മാനേജ്മെൻറ്റ് ഏൽപ്പിക്കുക. അത് മാത്രമേ ഇനി മാർഗ്ഗമുള്ളൂ. Okay, thank you.